നമസ്കാരം സംസ്ഥാനം രാസലഹരിയുടെ വിപത്തുകളെ പറ്റി ചർച്ച ചെയ്യുന്ന ഏറെ സമയമാണിത് അടുത്ത കാലത്തായി വർദ്ധിച്ചു വരുന്ന അക്രമ സംഭവങ്ങളിലെല്ലാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് എം ഡി എം എ എന്ന രാസലഹരിയാണ് ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് എണ്ണ മറ്റ് കേസുകളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യുന്നത് പോലീസിനെ കണ്ട് എം ഡി എം എ പാക്കറ്റ് വിഴുങ്ങിയ യുവാവ് മരിച്ച വാർത്തയാണ് ഇതിൽ ഏറ്റവും പുതിയത് സ്വദേശി ഇയാടൻ ഷാനിതാണ് മരിച്ചിരിക്കുന്നത് വെള്ളിയാഴ്ച രാത്രി താമരശ്ശേരി പോലീസ് നൈറ്റ് പെട്രോളിങ്ങിനിടയിലാണ് ഷാനിദിനെ കസ്റ്റഡിയിൽ എടുക്കുന്നത് വിഴുങ്ങിയത് എം ഡി എം എ ആണെന്ന് പറഞ്ഞതോടെ പോലീസ് ഇയാളെ മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു എൻഡോസ്കോപ്പി പരിശോധനയിൽ വയറ്റിൽ വെളുത്ത തരികടലടങ്ങിയ ഒരു പാക്കറ്റ് കണ്ടെത്തിയിരുന്നു ശസ്ത്രക്രിയയിലൂടെ കവറുകൾ പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കവെയാണ് മരണം സംഭവിച്ചത് ഒരു തരി അകത്ത് ചെന്നാൽ പോലും പ്രശ്നമുള്ള സാധനമാണിത് അപ്പോൾ ഒരു പാക്കറ്റ് മുഴുവൻ അകത്താക്കിയാലോ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് എം ഡി എം എയുടെ ദൂഷ്യഫലങ്ങൾ എന്നാണ് ഡോക്ടർമാരും ആരോഗ്യ വിദഗ്ധരും ഒരുപോലെ പറയുന്നത് ക്രിസ്റ്റൽ രൂപത്തിലുള്ള മാരകപ്രഹരശേഷിയുള്ള രാസലഹരിയാണ് എം ഡി എം എ മെത്തലിൻ ഡയോക്സിൻ മെത്താഫെറ്റാമിൻ എന്നാണ് ഇതിന്റെ മുഴുവൻ പേര് മയക്കുമരുന്നുകളിൽ ഏറ്റവും കൂടുതൽ ലഹരിയുള്ളത് എം ഡി എം എക്കാണ് അതിനാൽ യുവാക്കൾക്ക് ഏറ്റവും പ്രിയവും എം ഡി എം എയോട് തന്നെ മണമില്ല എന്നാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മദ്യപിച്ചവരെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുമെങ്കിലും മയക്കുമരുന്നിന് അടിമകളായവരെ അത്ര എളുപ്പത്തിൽ മനസ്സിലാകില്ല ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്നതോടെ ശരീരത്തിന്റെ രോഗപ്രതിരോധാവസ്ഥ തകരാറിലാകുന്നു ശ്വാസകോശം വൃക്ക എന്നിവയുടെ പ്രവർത്തനം നിലയ്ക്കുകയും മയക്കുമരുന്നിലെ കാളകൂടമാണ് എം ഡി എം എ എന്നാണ് ഡോക്ടർമാർ പറയുന്നത് പോലും പല രൂപത്തിലും എം ഡി എം എ ഇന്ന് വിപണിയിൽ ലഭ്യമാണ് രൂപത്തിലുള്ള വ്യത്യാസമനുസരിച്ച് അതിലടങ്ങിയിട്ടുള്ള ഘടകങ്ങളിലും വ്യത്യാസം ഉണ്ടാകുന്നു മുപ്പത് മിനിറ്റ് മുതൽ അറുപത് മിനിറ്റിനുള്ളിൽ എം ഡി എം എ ശരീരത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങും പിന്നീട് നാലര മണിക്കൂർ വരെ ശരീരം നിയന്ത്രിക്കുക എം ഡി എം എ ആയിരിക്കും ഇത് ശരീരത്തിലെത്തിയാൽ മസ്തിഷ്കത്തിലെ സെറാട്ടോണിനെ നിയന്ത്രിച്ച് ശരീരത്തെയും മനസ്സിനെയും കീഴടക്കുന്നു നിരന്തരമായി ഉപയോഗിക്കുന്നവരിൽ മൂന്ന് വർഷത്തിനുള്ളിൽ വലിയൊരു ശതമാനം ആളുകൾ പെട്ടെന്നുണ്ടാകുന്ന ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നു അല്ലാത്തവർ ആത്മഹത്യ ചെയ്യുന്നു ഉപയോഗം നിർത്തിയവരിൽ ഡിപ്രഷനും ബൈപോളാർ ഡിസോർഡറും ശരീരത്തിലെ താപനിലയിൽ ഉണ്ടാകുന്ന വ്യത്യാസം മൂലം നിർജലീകരണം വരെ സംഭവിക്കുന്നു അതേസമയം ഇത്തരം സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്ന ഒരാളെ തുടക്കത്തിൽ അയാളുടെ വീട്ടുകാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയില്ല അറിഞ്ഞു വരുമ്പോഴേക്കും അയാൾ പൂർണ്ണമായും അതിന്റെ അടിമയായി മാറിയിട്ടുമുണ്ടാകും മണമില്ലാത്തതിനാൽ ഇത് മനസ്സിലാക്കാൻ പോലും കഴിയില്ല പുകവലിയും മദ്യപാനവുമാണെങ്കിൽ ഏറെക്കാലം കഴിഞ്ഞിട്ടാണ് അതിന്റെ ദൂഷ്യഫലം ശരീരം കാണിക്കുക എന്നാൽ എം കാര്യത്തിൽ അങ്ങനെയല്ല പെട്ടെന്ന് തന്നെ ശരീരം പ്രതികരിക്കും എം ഡി എം എയുടെ ഉപയോഗം നിർത്തിയാൽ പോലും രോഗലക്ഷണങ്ങൾ കൂടെയുണ്ടാകും തുടർച്ചയായി എം ഡി എം എ ഉപയോഗിക്കുന്നവർക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഏഴ് വർഷത്തോളം തുടർച്ചയായി എം ഡി എം എ ഉപയോഗിച്ച രണ്ടു പേർക്ക് ഗുരുതരമായ തൊക്കെ രോഗം പിടിപെട്ടതായി കേരള ആരോഗ്യ വകുപ്പിന്റെ ഡേറ്റയിലുണ്ട് ഹൈറേഞ്ചിൽ ലഹരിക്കടിമയായ യുവാവ് മെലിഞ്ഞ് എല്ലുകളടക്കം പുറത്തു കാണാവുന്ന വിധത്തിൽ ആരോഗ്യ പ്രശ്നം നേരിട്ടപ്പോഴാണ് വീട്ടുകാർ അറിയുന്നത് ഇയാൾ എം ഡി എം എ ഉപയോഗിച്ചിരുന്നെന്ന് ആദ്യ ഉപയോഗത്തിൽ വായിലെ തൊലി അടർന്നു പോകുമെന്ന് ഉപയോഗിച്ചവർ പറയുന്നു ഉറക്കം കുറയുകയും ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യും സ്ഥിരമായി ഉപയോഗിക്കുന്നവരിൽ പല്ലു കൊഴിയുന്നതായും കണ്ടെത്തിയിട്ടുണ്ട് സിന്തറ്റിക് ലഹരി പ്രധാനമായും തലച്ചോറിനെയാണ് ബാധിക്കുക ഇത്തരം ലഹരി ഉപയോഗിക്കുന്നവർ പേടി പോലുള്ള വിഭ്രാന്തി ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാറുമുണ്ട് കഴിച്ചാൽ പിന്നെ മൂന്ന് ദിവസത്തേക്ക് ഉറക്കമില്ല പിന്നെ ഭക്ഷണം വേണ്ടാതെയാകും കൂടാതെ തൊണ്ട വരളുകയും ഒന്നും കഴിക്കാൻ തോന്നുകയുമില്ല ഇല്ല മദ്യമോ പുകവലിയോ പോലെയല്ല എം ഡി എം എയുടെ പ്രത്യാഘാതങ്ങൾ സ്ഥിരമായി ഉപയോഗിച്ചാൽ മൂന്ന് വർഷത്തിനകം മരണം തന്നെ സംഭവിക്കാമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്